നമസ്കാരം, diya's kitchen aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു dosa റെസിപ്പിയാണ്. അതായത് Oats ഉം ചെറുപയറും ചേർത്തിട്ടാണ് ഈ ഒരു dosa തയ്യാറാക്കുന്നത്. ഈ ഒരു ദോശയുടെ പ്രത്യേകത എന്നുള്ളത് അരച്ച ഉടനെ തന്നെ നമുക്ക് ഈ dosa തയ്യാറാക്കാം. കൂട്ടത്തിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നി റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് Oats എടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര കപ്പ് പച്ച പയറും കൂടി എടുക്കുന്നുണ്ട്. അതായത് നമ്മൾ എത്രയാണോ Oats എടുക്കുന്നത് അതിൻ്റെ പകുതി വേണം പയർ എടുക്കാനായിട്ടുള്ളത്. പയർ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. പയർ നന്നായിട്ട് കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ആറ് മുതൽ എട്ട് മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിന്നറിനാണെങ്കിൽ രാവിലെ തന്നെ പയർ വെള്ളത്തിലിട്ട് വെക്കുക. അതായത് കുറഞ്ഞതൊരു ആറ് മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പയർ അരയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. കൂടെ തന്നെ ഒരു കപ്പ് Oats കൂടെ എടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരയ്ക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് രണ്ടും കൂടി ഒരുപോലെ തന്നെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ തലേദിവസം രാത്രിയാണ് കുതിർത്ത് വെച്ചത്. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. Oats ഇൽ ഞാൻ കുറച്ച് മുന്നേ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് Oats കുറച്ചുകൂടി കുതിർന്നിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ പയറും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പയർ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നോക്കൂ, അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്, കുറച്ചും കൂടി ഒന്ന് ഡബിളായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയും കൂടി തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു കടായിലോട്ട് ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ഇവ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവ രണ്ടും നന്നായിട്ട് മൂത്തതിന് ശേഷം രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ അളവ് കൂടിപ്പോയാലേ ഈ ഒരു അളവ് തന്നെ മതിയാകും. വെളുത്തുള്ളിയുടെ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തേക്കുന്ന കൂടെ ചേർത്ത് കൊടുക്കുക. സവാളയുടെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് ചേർക്കാം, ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പിന്നെ ചേർക്കാം. കൂടെ തന്നെ രണ്ട് ഇടത്തരം വലുപ്പമുള്ള ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഇപ്പോൾ ഒരു സവാള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടൊമാറ്റോ എടുക്കണം കേട്ടോ. അതാണ് ഈ ഒരു ചട്നിയുടെ കണക്കെന്ന് പറയുന്നത്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു ചട്നി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. ഇതിൽ നാളികേരം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് എരിവിന് വേണ്ടിയിട്ട് ഒന്നുകിൽ വറ്റൽമുളക് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ ചട്നിക്ക് അത്യാവശ്യം നല്ലൊരു കളറും ഉണ്ടാവും, അത്രയ്ക്ക് എരിവും ഉണ്ടാവില്ല.
ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഉള്ളിയുടെയും ടൊമാറ്റോയുടെയും പച്ച ചൊവയൊന്ന് മാറണം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു ചട്നി നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ദോശയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയും ടൊമാറ്റോയൊക്കെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് അതിൻ്റെ ഒരു പച്ച ചൊവ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. ഇതിപ്പോൾ ഞാൻ അടച്ച് വെക്കുന്നില്ല, ഇങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എറൗണ്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കുന്നുണ്ട്, ടൊമാറ്റോ നല്ല കുക്കായി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുക്കുന്ന സമയത്ത് നമുക്ക് ദോശയുടെ ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പയർ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. ഇനി ഇതിലോട്ട് Oats ഉം കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ അരയ്ക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ മാത്രം Oats ഇൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നോക്കുക, Oats നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെ അളവ് ഇത് മതി കേട്ടോ, കൂടിപ്പോകരുതേ. ഒരു പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ dosa കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് വരെ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൽ ഒന്നുകിൽ കറിവേപ്പില ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം, മുരിങ്ങയില ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം, പാലക്ക് ലീവ്സ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം. ഇവയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇങ്ങനത്തെ dosa തയ്യാറാക്കുമ്പോൾ കുറച്ച് ഇതുപോലത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഈ സമയം ഉപ്പ് ചേർക്കുന്നില്ല. ഇനി കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതാണ് കൺസിസ്റ്റൻസി. നമ്മൾ സാധാരണ dosa ബാറ്ററിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുക്കുമ്പോൾ ഒത്തിരി കട്ടിയാവാനും പാടില്ല, എന്നാൽ ഒത്തിരി ലൂസാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുക്കാം. ഒന്നുകിൽ അരയ്ക്കുന്ന സമയത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ ഈ സമയത്താണ് ഉപ്പ് ചേർക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ചേർത്തെടുക്കാം. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ dosa ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചട്നി തയ്യാറാക്കിയതിന് ശേഷം dosa തയ്യാറാക്കാം. അപ്പം ആ ഉള്ളിയും ടൊമാറ്റോയൊക്കെ തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമാണെങ്കിൽ മാത്രം ഒരു ചെറിയ സ്പൂണ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇപ്പോൾ ഞാൻ ഇതിൽ വെള്ളം ഒഴിക്കുന്നില്ല. ഇത് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഇതിൽ ചേർത്ത ഉള്ളിയും ടൊമാറ്റോയിൽ തന്നെ നല്ല വെള്ളത്തിൻ്റെ ഈർപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചട്നി ലൂസായിട്ടല്ല ഇരിക്കേണ്ടത്, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. അതായത് കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ചട്നി കേട്ടോ ഇത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയം വേണമെങ്കിൽ ചേർക്കാം. ഈ ചട്നി കുറച്ചുകൂടി ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് താളിച്ചും കൂടി ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇവയെല്ലാം മൂത്തതിന് ശേഷം ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നമ്മൾ ഈ ഒരു dosa തയ്യാറാക്കുമ്പോൾ ആദ്യം തന്നെ ചട്നി തയ്യാറാക്കി വെക്കുക. അതിനുശേഷമാണ് dosa തയ്യാറാക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ചൂടോടെ തന്നെ dosa സെർവ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് dosa തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു dosa പാൻ എടുത്തിട്ടുണ്ട്. dosa പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം ഇതുപോലെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ആ ഒരു ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ലൊരു തുണിയോ അല്ലാന്നുണ്ടെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന dosa ബാറ്റർ ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം സാധാരണ dosa നിരത്തുന്ന കണക്ക് ഇതുപോലെ ഒന്ന് നിരത്തിയെടുക്കുക. ഇതിന് മുന്നേ ഞാനൊരു Oats dosa ഇട്ടിട്ടുണ്ടായിരുന്നു. Oats dosa നമ്മൾ നിരത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു dosa എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മൾ സാധാരണ അരിദോശ അല്ലെങ്കിൽ ഗോതമ്പ് dosa തയ്യാറാക്കുന്ന കണക്ക് പെട്ടെന്ന് തന്നെ നിരത്തിയെടുക്കാം. ഈ ഒരു dosa ബാറ്റർ വെച്ചിട്ട് മൂന്ന് തരത്തിലുള്ള dosa ഞാൻ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ഇത് ആദ്യം കാണിക്കുന്ന ഒരു പ്ലെയിൻ ദോശയാണ്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്നുകിൽ നല്ലെണ്ണ ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് എണ്ണ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഒരു dosa വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഡയബറ്റിക് പേഷ്യൻസിന്, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ദോശയാട്ടോ. തീർച്ചയായിട്ടും ഈ dosa തയ്യാറാക്കി നോക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ dosa റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള ദോശയാണ്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. വേറൊരു ടൈപ്പ് dosa തയ്യാറാക്കാം. ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടിഷ്യൂ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുക. സാധാരണ dosa തയ്യാറാക്കുന്ന കണക്ക് ഇതുപോലെ ഒന്ന് നിരത്തിയെടുക്കുക. മുകളിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. തന്നെ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന കൂടി ചേർത്തെടുക്കാം. കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത പാലക് ലീവ്സും ടൊമാറ്റോയും കൂടി വയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ ശരിക്കും നമ്മൾ ആ ഊത്തപ്പത്തിൻ്റെ ഒരു ഫില്ലിംഗ് ആണ്. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ തിരിച്ചിടണില്ല, വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചിടാം. ഞാനിപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അധിക നേരം അടച്ച് വെക്കേണ്ട, മാക്സിമം ഒരു രണ്ട് മിനിറ്റ് മതിയാകും. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം അടിഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. dosa നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളർഫുൾ ദോശയാണല്ലേ. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ dosa റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. വേറെ ടൈപ്പ് ദോശയുടെ തയ്യാറാക്കി കാണിക്കാം. അടുത്ത ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ ഇതുപോലെ വെള്ളം സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ സാധാരണ dosa ബാറ്റർ നിരത്തുന്ന കണക്ക് നിരത്തി കൊടുക്കുക. കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ദോശയുടെ മുകളിലോട്ട് കുറച്ച് സവാളയും അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്ന ടോപ്പിങ്സ് നമ്മളുടെ ഇഷ്ടങ്ങളനുസരിച്ച് മാറ്റങ്ങളും വരുത്താം. വേണമെന്നുണ്ടെങ്കിൽ ചീസ് ചേർക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അടച്ചു വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അങ്ങനെ മൂന്നാമത്തെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. സ്പെഷ്യൽ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതിൽ ഉള്ളിയൊക്കെ ചേർത്ത ദോശയായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുണ്ടാവുക പ്ലെയിൻ ദോശേനെക്കാട്ടിലും. ചട്നിയൂടെ ചേർത്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ശരിക്കും വളരെ ഹെൽത്തിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. എന്നും ഒരേ രീതിയിൽ തയ്യാറാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കും. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. പറ്റുന്ന പോലെ സന്തോഷിച്ചിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank.